ഞങ്ങളുടെ Gavi യാത്രയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓൺലൈൻ പാസ് ഇല്ലാതെ ആരും തന്നെ ഗവിയിലേക്ക് വരാതിരിക്കും. കാര്യം ഓൺലൈൻ പാസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യും. വരാൻ പ്ലാൻ ചെയ്യുന്നതിന് തലേദിവസം 4 മണി വരെ ഓൺലൈനിൽ പാസ് അവൈലബിൾ ആയി. ഞങ്ങൾ എത്ര പേരുണ്ടാകും എന്ന് കൺഫർമേഷൻ ഇല്ലാതിരുന്നത് കൊണ്ട് ആ അവൈലബിൾ ആയിരുന്ന സമയത്ത് ഞങ്ങൾ പാസ് എടുത്തു. 5 മണിയോടുകൂടി വരുന്നവരുടെ എണ്ണം കൺഫേമായി ഞങ്ങൾ പാസ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള പാസ് അവൈലബിളും ആയിരുന്നു. പിന്നെ ചെക്ക് പോസ്റ്റിൽ സംസാരിച്ചു കഴിഞ്ഞാൽ കടത്തിവിടും എന്ന് ഉള്ള ഒരു അറിവിന്റെ ബലത്തിൽ ഞങ്ങൾ എന്തായാലും യാത്ര പോകാൻ തീരുമാനിച്ചു. Gavi യാത്രയുടെ എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾ തലേന്ന് രാത്രി തീരെ ഉറങ്ങിയിരുന്നില്ല. തീരെ ഉറക്കം വരാതിരുന്നത് കാരണം നമുക്ക് രാത്രിയിൽ തന്നെ കുറച്ചു ദൂരം ഓടി Pathanamthitta ഭാഗത്തേക്ക് എത്തി അവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ കാർ സൈഡാക്കിയിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങാം എന്നൊരു പ്ലാനിൽ ഞങ്ങൾ വെളുപ്പിനൊരു 2 മണിയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി യാത്ര തുടങ്ങി. വഴിയിൽ ഉറക്കം വന്നപ്പോൾ ഒരു 2-3 മണിക്കൂറോളം വണ്ടി സൈഡാക്കി ഞങ്ങൾ ഉറങ്ങിയതിനു ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. ഓൺലൈൻ പാസ് ഇല്ലായിരുന്നത് കൊണ്ട് വളരെ സംശയകരമായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് മുന്നോട്ട് വന്നത്.
ചെക്ക് പോസ്റ്റിലെത്തി ഞങ്ങളുടെ കയ്യിൽ ഓൺലൈൻ പാസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലുള്ളവർ ഞങ്ങളോട് പറഞ്ഞു, ഫോറസ്റ്റ് ഓഫീസറെ കയറി കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ സാറ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ടിക്കറ്റ് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസറെ കയറി കാണുകയും പുള്ളി ഞങ്ങളോട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആളുകൾ വരാതിരിക്കുകയാണെങ്കിൽ ഞങ്ങളെ കടത്തിവിടാമെന്നും പുള്ളി പറഞ്ഞു. അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളോട് പുള്ളി ടിക്കറ്റ് വാങ്ങി യാത്ര തുടർന്നു കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കൗണ്ടറിൽ ഫീസ് അടച്ച് ഞങ്ങൾ ടിക്കറ്റ് വാങ്ങി ഗവിയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ടിക്കറ്റ് എടുത്ത ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് 2 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഗവിയുടെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തേണ്ടത്. ചെക്ക് പോസ്റ്റിൽ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ വനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു.
അച്ചൻകോവിൽ ഭാഗത്ത് കാണുന്ന പോലെ തന്നെ വളരെ ഇടതൂർന്ന വനമേഖല ആണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. പലതവണ അച്ചൻകോവിൽ യാത്ര നടത്തിയിട്ടുള്ള ഞങ്ങൾക്ക് അതുവഴി പോകുന്ന അതേ ഒരു ഫീല് തന്നെ ഇതുവഴി പോകുമ്പോഴും തോന്നി.
കാടിൻ്റെ ഭംഗി വളരെ അടുത്ത് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്ഥലം. പല സ്ഥലങ്ങളിലും ആനപ്പിണ്ടങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നു. ഓരോ വളവ് വളയുമ്പോഴും അടുത്ത വളവിൽ ആനയുണ്ടാകുമോ എന്നുള്ള ഒരു ഭയത്തോടെ അല്ലാതെ നമുക്ക് ഈ വഴി കടന്നു പോകാനാകില്ല. വളരെ തിക്കായിട്ടുള്ള ഒരു ഫോറസ്റ്റ് റീജിയൻ തന്നെയാണ്. ഒരുപാട് വനപാതകളിലൂടെ യാത്രകൾ ചെയ്യുന്ന ഞങ്ങൾക്ക് ഇതും ഒരു വേറിട്ട അനുഭവമായി മാറി. മഴക്കാലമായിരുന്നതിനാൽ നല്ല രീതിയിൽ കോടമഞ്ഞ് ഉണ്ടായിരുന്നു. പല ഭാഗത്തും മഞ്ഞ് കൊണ്ട് മുന്നിലേക്കുള്ള റോഡ് വളരെ വ്യക്തതയില്ലാതെ കാണപ്പെടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു.
കുറേ ദൂരം മുന്നിലേക്ക് പോയപ്പോൾ ഒരു മരത്തിൻ്റെ ചില്ലയിൽ ഒരു സിംഹവാലൻ കുരങ്ങ് ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. ഞങ്ങളുടെ മുന്നേ പോയ വണ്ടി സൈഡാക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങളും സൈഡാക്കിയത്. അപ്പോഴാണ് മരത്തിലിരിക്കുന്ന സിംഹവാലൻ കുരങ്ങിനെ ഞങ്ങൾ ശ്രദ്ധിച്ചത്.